എല്ലാവർക്കും GenZ Math എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് യൂണിറ്റ് 7 short hand math അല്ലെങ്കിൽ കണക്കിലെ ചുരുക്കെഴുത്ത് എന്ന പാഠഭാഗമാണ്. സംഖ്യകളെയും അളവുകളെയും കുറിച്ചുള്ള കാര്യങ്ങൾ അക്ഷരങ്ങൾ ഉപയോഗിച്ച് പറയുന്നതിനെ ബീജഗണിതം അല്ലെങ്കിൽ ഓൾജിബ്ര എന്ന് പറയുന്നു. എന്ന് പറഞ്ഞാൽ ഗണിതത്തിൻ്റെ ഭാഷയാണ് ഓൾജിബ്ര എന്ന് നമുക്ക് പറയാം. കാരണം സംഖ്യകളും അളവുകളുമെല്ലാം അക്ഷരങ്ങൾ ഉപയോഗിച്ച് പറയാതെ അതിന് പകരം എക്സ്, വൈ തുടങ്ങിയ ഇംഗ്ലീഷിലെ ഏത് അക്ഷരങ്ങൾ ഉപയോഗിച്ചും ഗണിതത്തെ മറ്റൊരു രീതിയിൽ വ്യാഖ്യാനിക്കാവുന്നതാണ്. ആ രീതിയിൽ വാക്യങ്ങൾ ക്രമീകരിക്കുന്നതാണ് ഓൾജിബ്ര എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. രണ്ട് മൂന്ന് ഉദാഹരണം നമുക്ക് ചർച്ച ചെയ്യാം. ആദ്യമായി എ നമ്പർ അല്ലെങ്കിൽ ഒരു സംഖ്യ, ഏതൊരു സംഖ്യയുമായിക്കൊള്ളട്ടെ, അതിനെ നമുക്ക് എക്സ് അല്ലെങ്കിൽ ഏതക്ഷരവുമാവാം. എ മുതൽ ഇസഡ് വരെ ഏതക്ഷരം വേണമെങ്കിലും നമുക്ക് എഴുതുന്നതിനായിട്ട് ഉപയോഗിക്കാം. ഞാനിപ്പോൾ ഉപയോഗിക്കാനായിട്ട് എടുത്തത് എക്സ് എന്ന ആൽഫബറ്റാണ്. അപ്പോൾ എ നമ്പർ അല്ലെങ്കിൽ ഒരു സംഖ്യ, ഏതോ ഒരു സംഖ്യ, ആ സംഖ്യയ്ക്ക് ഞാൻ കൊടുത്ത പേര് എക്സ്. ഈ രീതിയിൽ അക്ഷരങ്ങൾ ആൽഫബറ്റുകളായി രേഖപ്പെടുത്തി ഗണിതക്രിയകൾ പൂർത്തിയാക്കുക എന്നതാണ് ബീജഗണിതം എന്ന ആശയം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എ നമ്പർ അല്ലെങ്കിൽ ഒരു സംഖ്യയ്ക്ക് ഞാൻ എക്സ് എന്ന് കൊടുത്തു. ട്വൈസ് the number, ആ സംഖ്യയുടെ രണ്ട് മടങ്ങ്, ഏതോ ഒരു നമ്പർ അത് എക്സ്, ആ സംഖ്യയുടെ രണ്ട് മടങ്ങ് എന്ന് പറയുമ്പോൾ 2x അല്ലെങ്കിൽ 2x. ഇനി 3 ടൈംസ് the number, ഈ നമ്പർ അല്ലെങ്കിൽ ഈ സംഖ്യ തന്നെ അതിൻ്റെ 3 മടങ്ങിൽ എഴുതുമ്പോൾ 3x അല്ലെങ്കിൽ 3x. ഇനി ആ സംഖ്യയെ തന്നെ കൂട്ടുന്നതിനായിട്ട് ഞാനൊരു സെൻറ്റൻസ് ക്രമീകരിക്കുന്നു. Twice a number added to thrice the number.
ട്വൈസ് എ നമ്പർ, ഒരു സംഖ്യയുടെ രണ്ട് മടങ്ങും, ത്രൈസ് the number, മൂന്ന് മടങ്ങും, ആഡഡ്, കൂട്ടിയത്. അങ്ങനെ രണ്ട് മടങ്ങും മൂന്ന് മടങ്ങും കൂട്ടിയത് എന്നത് twice a number 2x, thrice a number 3x. Add എന്ന് പറയുമ്പോൾ അവിടെ പോസിറ്റീവ് എന്നുള്ള ചിഹ്നം കൊടുത്തു. ഇനി ഇത് തങ്ങളിൽ കൂട്ടിയാൽ ഗീവ്സ് the number, കിട്ടുന്ന സംഖ്യ 5x അല്ലെങ്കിൽ 5x. 2x plus 3x equal to 5x. ഇനി വേറെ ഒരു സെൻറ്റൻസ് പറയാം. A number added to a number, ഒരു സംഖ്യ വേറൊരു സംഖ്യയോട് ആഡ് ചെയ്തു, കൂട്ടി. ഒരു സംഖ്യയോട് മറ്റൊരു സംഖ്യ കൂട്ടി. ഒരു സംഖ്യ മറ്റൊരു സംഖ്യ അതിനെ കൂട്ടിയപ്പോൾ പ്ലസ് എന്ന ചിഹ്നം ഉപയോഗിച്ചു. Then the original number subtracted, അതിൽ നിന്ന് ആദ്യം എഴുതിയ ആ ഒറിജിനൽ നമ്പർ തന്നെ സബ്ട്രാക്റ്റ് ചെയ്തു, കുറച്ചു. അപ്പോൾ നമുക്ക് subtracted gives the number added, അപ്പോൾ കിട്ടുന്ന സംഖ്യ ആ കൂട്ടിയ സംഖ്യ തന്നെ കിട്ടുന്നു. ഏത് സംഖ്യയോടാണോ മറ്റൊരു സംഖ്യ കൂട്ടിയത് ആ സംഖ്യ തന്നെ കിട്ടുന്നു. ഒരു സംഖ്യയോട് മറ്റൊരു സംഖ്യ കൂട്ടി ആദ്യത്തെ സംഖ്യ കുറച്ചാൽ, സബ്ട്രാക്റ്റഡ്, കുറച്ചാൽ, കുറയ്ക്കുമ്പോൾ നമുക്ക് കൂട്ടിയ സംഖ്യ തന്നെ കിട്ടുന്നു. ഇതിനോട് കൂട്ടിയത് വൈ ആണ്. അപ്പോൾ വൈ എന്ന് തന്നെ കിട്ടുന്നു. ഒരു സംഖ്യയോട് മറ്റൊരു സംഖ്യ കൂട്ടി ആദ്യത്തെ സംഖ്യ കുറച്ചാൽ ആ കൂട്ടിയ സംഖ്യ തന്നെ ഉത്തരമായി വരുന്നു. ഉദാഹരണം, എക്സിന് പകരം 4 എഴുതി, വൈക്ക് പകരം 8 എഴുതി. ഒരു സംഖ്യ മറ്റൊരു സംഖ്യ തങ്ങളിൽ കൂട്ടിയിട്ട് ആദ്യത്തെ സംഖ്യ കുറച്ചപ്പോൾ 8 കിട്ടി. Page 96. അതിലെ ഒന്നാമത്തെ ചോദ്യം, 0 added to a number gives the same number. 0 added to any number gives the same number. ഏതു സംഖ്യയോടും 0 കൂട്ടിയാൽ അതേ സംഖ്യ തന്നെ കിട്ടും. ഈ ഒരു വാചകത്തെയാണ് നമുക്ക് ബീജഗണിത രൂപത്തിൽ എഴുതേണ്ടത്. ഏത് സംഖ്യയോടും 0 കൂട്ടിയാൽ, അപ്പോൾ 0 കൂട്ടണം. ഏത് സംഖ്യ എന്ന് പറയുമ്പോൾ നമുക്ക് എക്സ് എടുക്കാം. എക്സിനോട് 0 കൂട്ടി. ഏത് സംഖ്യയോടും 0 കൂട്ടിയാൽ അതേ സംഖ്യ തന്നെ കിട്ടും. ഏത് സംഖ്യയോടും 0 കൂട്ടിയാൽ അതേ സംഖ്യ തന്നെ കിട്ടും. Zero added to any number gives the same number. ഉദാഹരണം, 2 added to 0 gives the same number 2. രണ്ടെന്ന സംഖ്യ ഉദാഹരണമായിട്ടെടുത്തു. അതിൻ്റെ കൂടെ 0 കൂട്ടി, അപ്പോൾ 2 തന്നെ ഉത്തരമായി വന്നു. രണ്ടാമത്തെ question, 0 subtracted from any number gives the same number. 0 subtracted any number gives the same number. ഏത് സംഖ്യയിൽ നിന്നും 0 കുറച്ചാൽ അതേ സംഖ്യ തന്നെ കിട്ടും. ഏത് സംഖ്യയിൽ നിന്നും 0 കുറച്ചാൽ അതേ സംഖ്യ തന്നെ കിട്ടും. എനി നമ്പർ, അതിന് നമ്മൾ എക്സ് കൊടുക്കുന്നു. അതിൽ നിന്നും സബ്ട്രാക്റ്റഡ് കുറയ്ക്കുന്നു. സബ്ട്രാക്റ്റഡ് എന്ന് പറഞ്ഞാൽ കുറയ്ക്കുക എന്നാണ് മീനിങ്. അപ്പോൾ സബ്ട്രാക്റ്റ് ചെയ്തു. ഏതാണ് സബ്ട്രാക്റ്റ് ചെയ്തത്? 0. ഏത് നമ്പറിൽ നിന്നും 0 സബ്ട്രാക്റ്റ് ചെയ്താൽ നമുക്ക് ആ സെയിം നമ്പർ തന്നെ കിട്ടുന്നു. എക്സ് എന്ന നമ്പർ തന്നെ കിട്ടുന്നു. ഉദാഹരണം, എക്സിന് പകരം ഞാൻ എനി നമ്പർ എന്ന് പറയുമ്പോൾ 4 എടുത്തു. അതിൽ നിന്നും സബ്ട്രാക്റ്റ് ചെയ്തു 0. 0 സബ്ട്രാക്റ്റ് ചെയ്യുമ്പോൾ നമ്മൾ എടുക്കുന്ന ആ സംഖ്യ തന്നെ കിട്ടുന്നു, 4 തന്നെ വരുന്നു. അതാണ് any number subtracted from 0 to gives the same number എന്ന് പറയുന്നത്. X minus 0 equal to x. അതാണ് ആൾജിബ്ര. മൂന്നാമത്തെ question, any number subtracted from the same number gives 0. Any number subtracted from the same number gives 0. ഏത് സംഖ്യയിൽ നിന്നും അതേ സംഖ്യ കുറച്ചാൽ പൂജ്യമാകും. ഏത് സംഖ്യയിൽ നിന്നും അതേ സംഖ്യ കുറച്ചാൽ പൂജ്യമാകും. എനി നമ്പർ, എനി നമ്പർ എന്ന് പറയുമ്പോൾ എക്സ് കൊടുത്തു. സബ്ട്രാക്റ്റഡ് കുറയ്ക്കുക, കുറയ്ക്കുന്ന ചിഹ്നമിട്ടു. The same number അതേ സംഖ്യ തന്നെ കുറച്ചാൽ എക്സ് തന്നെ കുറയ്ക്കുന്നു. Any number subtracted from the same number gives 0, 0 കിട്ടുന്നു. ഉദാഹരണം, എക്സിന് പകരം അഞ്ചെടുത്തു. സബ്ട്രാക്റ്റ് ചെയ്യുന്നതിനും ആ അതേ സംഖ്യ തന്നെ വേണം. അപ്പോൾ അഞ്ചെടുത്തു, തങ്ങളിൽ കുറയ്ക്കുമ്പോൾ പൂജ്യം കിട്ടുന്നു. X minus x equal to 0. നാലാമത്തെ ചോദ്യം, any number multiplied by 0 gives 0. Any number multiplied by 0 gives 0. ഏത് സംഖ്യയെയും പൂജ്യം കൊണ്ട് ഗുണിച്ചാൽ പൂജ്യമാകും. ഏത് സംഖ്യയെയും പൂജ്യം കൊണ്ട് ഗുണിച്ചാൽ പൂജ്യമാകും. ഏത് സംഖ്യ എന്ന് പറയുമ്പോൾ if any number, X എടുത്തു, മൾട്ടിപ്ലൈഡ് ബൈ ഗുണിച്ചു, 0 ഗീവ്സ് 0. ഏത് നമ്പറിനെയും 0 കൊണ്ട് ഗുണിച്ചാൽ 0 തന്നെ കിട്ടുന്നു. ഉദാഹരണം, ഒരു നമ്പറിന് ഞാൻ 10 എടുത്തു, 0 കൊണ്ട് ഗുണിച്ചു, അപ്പോൾ 0 തന്നെ കിട്ടി. X into 0 equal to 0. ഇതാണ് ആൾജിബ്ര. അഞ്ചാമത്തെ question, any non zero number divided by the same number gives 1. Any non zero number divided by the same number gives 1. ഏത് സംഖ്യയെയും അതുകൊണ്ട് തന്നെ ഹരിച്ചാൽ ഒന്നു കിട്ടും. ഏതു സംഖ്യയെയും അതുകൊണ്ട് തന്നെ ഹരിച്ചാൽ ഒന്നു കിട്ടും. അഞ്ചാമത്തെ ക്വസ്റ്റ്യനിൽ എനി നോൺ സീറോ നമ്പർ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ സീറോ എടുക്കാൻ പറ്റത്തില്ല. എക്സ് എടുത്തു, any non zero number divided by the same number, അതുകൊണ്ട് തന്നെ ഡിവൈഡ് ചെയ്തു. Any non zero number divided by the same number gives 1. Any non zero number, പൂജ്യമല്ലാത്ത ഒരു സംഖ്യ എടുക്കണം. ഞാനിവിടെ നാലെടുത്തു, നാലിനെ നാല് കൊണ്ട് തന്നെ ഹരിച്ചു. നാലിനെ നാല് കൊണ്ട് ഹരിക്കുമ്പോൾ ഒന്ന് കിട്ടുന്നു. അപ്പോൾ ഒരു സംഖ്യയെ അതേ സംഖ്യ കൊണ്ട് ഹരിച്ചാൽ ഒന്ന് ഉത്തരമായി വരുന്നു. അപ്പോൾ അതിൻ്റെ ഓൾജിബ്ര എന്ന് പറയുന്നത് x by x is equal to 1. ആറാമത്തെ ചോദ്യം, twice a number added to the number makes three times the number. Twice a number added to the number makes three times the number.
ഏത് സംഖ്യയോടും അതിൻ്റെ 2 മടങ്ങ് കൂട്ടിയാൽ 3 മടങ്ങ് ആകും. ഏത് സംഖ്യയോടും അതിൻ്റെ 2 മടങ്ങ് കൂട്ടിയാൽ 3 മടങ്ങ് ആകും. ഏത് സംഖ്യയോടും, അപ്പം നമ്മൾ എക്സ് എടുത്തു, അതിൻ്റെ 2 മടങ്ങ്, 2 മടങ്ങെന്ന് പറയുമ്പോൾ 2x. ഏത് സംഖ്യയോടും അതിൻ്റെ 2 മടങ്ങ് കൂട്ടിയാൽ. Twice a number added to the number gives 3 times the number. Number x. 3 times എന്ന് പറയുമ്പോൾ 3 മടങ്ങ്. എക്സിനോടൊപ്പം 2x കൂട്ടിയാൽ 3x ആകുന്നു. ഒരു സംഖ്യയോട് സംഖ്യയുടെ 2 മടങ്ങ് കൂട്ടിയാൽ 3 മടങ്ങ് കിട്ടുന്നു. ഉദാഹരണം, ഒരു സംഖ്യയ്ക്ക് ഞാൻ 2 എടുത്തു, അതിനോടൊപ്പം ഈ 2 എഴുതി എക്സ് സമം 3 × 2. കാൽക്കുലേറ്റ് ചെയ്യാം. 2 + 2 × 2, 2 ഗുണനം 2 4, 4ഉം 2ഉം കൂടെ ഗുണിക്കുമ്പോൾ 3 ഗുണനം 2 6. ഇത് രണ്ടും കൂടെ ഗുണിക്കുമ്പം 6 കിട്ടി. 2ഉം 2ഉം കൂടെ ഗുണിക്കുമ്പോൾ 4 കിട്ടി. ഈ 2 അതുപോലെ എഴുതി രണ്ടും കൂടെ ആഡ് ചെയ്തു. 4 + 2 = 6. 3 × 2 = 6. അതായത് സംഖ്യയോട് സംഖ്യയുടെ 2 മടങ്ങ് കൂട്ടിയാൽ 3 മടങ്ങ് കിട്ടും. അപ്പോൾ ഇത് രണ്ടും ഒരേ ഉത്തരം തന്നെ കിട്ടി. ഇതാണ് അതിൻ്റെ algebra form. Twice a number subtracted from thrice the number gives the number. Twice a number subtracted from thrice the number gives the number. ഏത് സംഖ്യയുടെയും 3 മടങ്ങിൽ നിന്ന് 2 മടങ്ങ് കുറച്ചാൽ സംഖ്യ തന്നെ കിട്ടും. ഏത് സംഖ്യയുടെയും 3 മടങ്ങിൽ നിന്ന് 2 മടങ്ങ് കുറച്ചാൽ സംഖ്യ തന്നെ കിട്ടും.
ഏത് സംഖ്യയോടും, ഏത് സംഖ്യ എന്ന് പറയുമ്പോൾ നമുക്ക് എക്സ് എടുക്കാം. ഏത് സംഖ്യയോടും 3 മടങ്ങിൽ നിന്ന് 3 മടങ്ങ്, അപ്പം 3x, ഇതും സംഖ്യ തന്നെ. ഏത് സംഖ്യയുടെയും 3 മടങ്ങിൽ നിന്ന് 2 മടങ്ങ്, അപ്പം 2x കുറച്ചാൽ twice a number subtracted from thrice the number. Twice a number subtracted from thrice, thrice എന്ന് പറയുമ്പോൾ 3 മടങ്ങ് കുറച്ചാൽ gives the number. The number means x. നമ്മൾ the number എന്ന് പറയുന്നത് എക്സ് ആയിട്ടെടുത്തു. ആ നമ്പറിൻ്റെ twice the number subtracted from thrice the number gives the number. ഉദാഹരണം അല്ലെങ്കിൽ example, x equal to 5, 3x, 3xന് പകരം എക്സിൻ്റെ സ്ഥാനത്ത് 5 കൊടുത്തു, മൈനസ് 2 എഴുതി ഇൻറ്റു എക്സിന് പകരം 5 ഈക്വൽ ടു, ഇവിടെ 2x എന്ന് പറഞ്ഞാൽ 2 ഇൻറ്റു എക്സ് എന്നാ, 3x എന്ന് പറഞ്ഞാലോ 3 ഇൻറ്റു എക്സ്. എക്സ് എന്ന സംഖ്യ 5, അങ്ങനെയാണെങ്കിൽ 3 into 5 minus 2 into 5 equal to നമ്മൾ ആ എടുത്ത എക്സ് തന്നെ കിട്ടും എന്നാണ് ഇക്വേഷനിൽ സൂചിപ്പിക്കുന്നത്. അപ്പോൾ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കാം. 3 into 5 15 minus 2 into 5 10 equal to the number, selected number is 5 equal to 5. ഇതാണ് ഇതിൻ്റെ കാൽക്കുലേഷൻ. അപ്പം നമ്മുടെ equation 3x minus 2x equal to x. എട്ടാമത്തെ question, a number added to a number and then the added number subtracted gives the original number. A number added to a number and then the added number subtracted gives the original number. ഏത് സംഖ്യയോടും മറ്റൊരു സംഖ്യ കൂട്ടി കൂട്ടിയ സംഖ്യ കുറച്ചാൽ ആദ്യത്തെ സംഖ്യ കിട്ടും. ഏത് സംഖ്യയോടും മറ്റൊരു സംഖ്യ കൂട്ടി കൂട്ടിയ സംഖ്യ കുറച്ചാൽ ആദ്യത്തെ സംഖ്യ കിട്ടും.
ഏത് സംഖ്യ മീൻസ് ഒറിജിനൽ സംഖ്യ, നമ്മൾ ആദ്യം എടുക്കുന്ന സംഖ്യ. ആദ്യത്തെ സംഖ്യ എക്സ് ആയിട്ടെടുത്തു. ആഡഡ് നമ്പർ അല്ലെങ്കിൽ കൂട്ടിയ സംഖ്യ വൈ ആയിട്ടും എടുത്തു. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഇക്വേഷൻ എഴുതുന്നതെന്ന് നോക്കാം. Added to a number, add ചെയ്ത നമ്പർ ഏതാണ്? Y. A number means original number x. A number added to a number subtracted the added number. ഈ ആഡ് ചെയ്ത നമ്പർ സബ്ട്രാക്ട് ചെയ്തു, കൂട്ടിയ സംഖ്യ കുറച്ചു, gives the original number. Original number നമ്മൾ ആദ്യമായിട്ട് എഴുതിയ ഒറിജിനൽ നമ്പർ അല്ലെങ്കിൽ ആദ്യം എഴുതിയ സംഖ്യ എക്സ് കിട്ടുന്നു. X plus y minus y equal to x എന്ന് കിട്ടുന്നു. A number added to a number and then subtracted the added number. ഈ കൂട്ടിച്ചേർത്ത നമ്പർ സബ്ട്രാക്ട് ചെയ്തു, അപ്പോൾ നമുക്ക് ഒറിജിനൽ നമ്പർ തന്നെ കിട്ടുന്നു. ഉദാഹരണം, എക്സിന് പകരം 5 എഴുതി, വൈക്ക് പകരം 4 എഴുതി, മൈനസ് 4 കുറയ്ക്കുന്നു. അപ്പോൾ ആഡ് ചെയ്ത ഒറിജിനൽ നമ്പർ തന്നെ കിട്ടും എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. Original number 5. 5 plus 4 9 minus 4 equal to 5. അങ്ങനെ a number added to a number subtracted the added number gives the original number. എക്സിന് പകരം 5 എഴുതി, വൈക്ക് പകരം 4 എഴുതി, ആഡഡ് നമ്പർ സബ്ട്രാക്ട് ചെയ്തു, ആ കൂട്ടിച്ചേർത്ത സംഖ്യ കുറച്ചു. അപ്പോൾ നമ്മൾ ആദ്യം സെലക്ട് ചെയ്ത യഥാർത്ഥ സംഖ്യ തന്നെ കിട്ടുന്നു. രണ്ടും കൂടെ കൂട്ടി അപ്പോൾ 9 കിട്ടുന്നു. അതിൽ നിന്ന് 4 കുറയ്ക്കുന്നു. അപ്പോൾ നമ്മൾ സെലക്ട് ചെയ്ത എക്സ് എന്ന സംഖ്യ തന്നെ ഉത്തരമായി ലഭിക്കുന്നു. അപ്പോൾ ആൾജിബ്രയിൽ ഈ രീതിയിലാണ് ആ വാചകത്തെ ക്രമീകരിക്കുന്നത്.